നൂറുകണക്കിന് കൊല്ലങ്ങൾക്ക് ശേഷം വരാനുള്ള മുഹമ്മദ് നബിയെ കുറിച്ച് സുലൈമാൻ നബി അങ്ങ് പ്രസംഗിക്കുമ്പോൾ ആ സദസ്സിൽ നിന്ന് ഉഗ്രവിഷമുള്ള സർപ്പോ ഒരു പാമ്പങ്ങ് വന്ന് സുലൈമാൻ നബിയോട് ചോദിക്കുന്നത് തഫ്സീർ റാസിയിലുണ്ട്. ആ പാമ്പ് വന്ന് ചോദിക്കുകയാണ്, എങ്കിൽ നബിയെ, സുലൈമാൻ നബിയെ, അങ്ങീ പറഞ്ഞ അന്ത്യപ്രവാചകനുണ്ടല്ലോ, എനിക്കാ മുത്തുനബിയെ കാണണം നബിയേ, അന്ത്യപ്രവാചകനെ കാണാനും അനുഗ്രഹമെടുക്കാനും എനിക്ക് താല്പര്യമുണ്ട്, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോ ആ പാമ്പിനോട് സുലൈമാൻ നബി അലൈഹിസ്സലാം പറയുന്നു, നീ പോകണം, മക്കയിലുള്ള ഗാർ സൗർ ഗുഹയുണ്ടല്ലോ, ആ ഗുഹയിൽ ഒരു വേള ആ മുഹമ്മദ് നബി വരും, അന്നാ മുഹമ്മദിനെ ആ ഗുഹയിൽ വെച്ചു കാണാം. മക്കയിലെ കാഫിരീങ്ങളോ ക്രൂരമായി മർദ്ദിക്കുമ്പോ രക്ഷയ്ക്ക് വേണ്ടി മദീനയിൽ പോകുമ്പോ അന്നാ ഗുഹയിൽ വരും പാമ്പേ, അവിടെ പോയി കാത്തിരുന്നു. ഉല്ലിംനാ മന്തിഖത്വൈരി, സൂറത്ത് നംലിൽ അല്ലാഹ് പറഞ്ഞല്ലോ, എല്ലാ പക്ഷികളുടെയും മറ്റുമൊക്കെ സംസാര ശൈലികളും അല്ലാഹു തആല സുലൈമാൻ നബിക്ക് മനസ്സിലാക്കി കൊടുത്തിരുന്നു. അതുകൊണ്ടാണ് ദീർഘകാലം ആയുസ് ലഭിക്കുന്ന ജീവിയാണ് പാമ്പ്. ഈ പാമ്പ് ചോദിച്ചു, എനിക്ക് മുത്തുനബിയെ കാണണം, എവിടെ ഞാൻ കാത്തു നിൽക്കണം? സുലൈമാൻ നബി പറയുന്നു, നീ പോയി മക്കത്തുള്ള സൗർ ഗുഹയിൽ അങ്ങ് വസിച്ചോ. ഇതാ നൂറ്റാണ്ടുകൾക്ക് ശേഷം വരാനുള്ള പ്രവാചകനെ ഓർത്തുകൊണ്ട് ആ പ്രവാചകന്റെ അനുഗ്രഹം വാങ്ങാൻ ആ പാമ്പ് പോയി കിടക്കുകയാണ്. പിന്നെയാണല്ലോ സംഭവങ്ങള്. ഹിജ്റക്ക് അനുമതി ലഭിക്കുമ്പോൾ അതാ സിദ്ദീഖ് തങ്ങളെ കൂടെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കൂടെ അല്ലാഹുവിന്റെ പ്രവാചകൻ മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോ നിങ്ങൾക്കറിയാമല്ലോ, നബി തങ്ങളെ കൂടെ അബൂബക്കർ എന്നവർ പോകുമ്പോ നബിയുടെ കുറെ മുമ്പിലേക്ക് അബൂബക്കർ കുറെ ഓടുന്നു, കുറെ വലത്തോട്ടോടുന്നു, കുറെ ഇടത്തോട്ടോടുന്നു, കുറെ പിന്നോട്ടോടുമ്പോ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, മാലകയാ അബൂബക്കർ, അബൂബക്കർ ഇതെന്ത് പണിയാ, നീ കുറെ കൊച്ചു കുട്ടികളെ പോലെ വലത്തോട്ടോടുന്നു, പിന്നെ ഇടത്തോട്ടോടുന്നു, പിന്നെ മുമ്പോട്ടോടുന്നു, പിന്നെ പിമ്പോട്ടോടുന്നു, എന്താ അബൂബക്കർ നിനക്ക് പറ്റിയത്? അബൂബക്കർ എന്നവരെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് സ്നേഹത്തിന്റെ അനുരാഗത്തിന്റെ പ്രേമത്തിന്റെ വാക്കുകൾ നബിയോട് കരഞ്ഞു പറഞ്ഞു, നബിയെ, നിങ്ങളോടുള്ള അദബ് കേട് കൊണ്ടല്ല, നിങ്ങളോടുള്ള മര്യാദ കുറവല്ല, ഞാൻ കുറെ മുമ്പോട്ടും പിമ്പോട്ടും ഇടത്തോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നത് നബിയെ അങ്ങയെ കൊല്ലാൻ വല്ല ശത്രുക്കൾ അങ്ങ് വലത്ത് പതിയിരിക്കുന്നുണ്ടോ, ഇടത്തുണ്ടോ, മുമ്പുണ്ടോ, വല്ല ചതിക്കുഴികളുണ്ടോ എന്ന് നോക്കാനാണ് നബിയെ ഞാൻ ഓടിപ്പായുന്നത്. അങ്ങനെ വല്ല ചതിക്കുഴികളുമുണ്ടെങ്കിൽ ഞാൻ വീണിട്ടെങ്കിലും നിങ്ങൾ രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞു. അല്ലാഹുവിന്റെ റസൂലിന്റെ കാലിൽ നീര് വന്നു. അപ്പോൾ നിർബന്ധിച്ചുകൊണ്ട് ഫഹമലഹു അലാ ആതികിഹി, അബൂബക്കർ എന്നവർ അല്ലാഹുവിന്റെ പ്രവാചകനെ ചുമലിലേറ്റുകയാണ്. അങ്ങനെയാണ് സൗർ ഗുഹയിൽ കടക്കുന്നത്. രണ്ടാളും സൗർ ഗുഹയിൽ കടന്നു. രാവിലെ ഉദയസൂര്യന്റെ പൊൻകിരണങ്ങൾ ഗുഹാമുഖത്തെ ആവരണം ചെയ്യുമ്പോഴാണ് അല്ലാഹുവിന്റെ റസൂല് കാര്യമറിയുന്നത്. അബൂബക്കറിനാകെയുള്ള അരത്തുണി, ആ തുണിയുടെ പകുതിയും പോയിരിക്കുന്നു. അബൂബക്കറിന്റെ തുണി പകുതിയും മുറിഞ്ഞു പോയപ്പോ അല്ലാഹുവിന്റെ റസൂല് ചോദിച്ചു, അബൂബക്കറേ, നിന്റെ തുണി ഇങ്ങനെ ചെറുതായത് എങ്ങനെയാണ് അബൂബക്കറെ? അബൂബക്കർ കരഞ്ഞു പറയുകയാ, നബിയെ, ഈ മാളത്തിൽ ഒരുപാട് പൊത്തുകളും മാളങ്ങളുമുണ്ടല്ലോ, ഈ ഗുഹയിൽ ഒരുപാട് മാളങ്ങളുണ്ട്, വല്ല ഇഴജന്തുക്കളും വിഷസർപ്പങ്ങളും ഉണ്ടെങ്കിൽ അങ്ങയെ നോവിക്കുമോ, അങ്ങയെ കൊത്തുമോ എന്ന് പേടിച്ചുകൊണ്ട് ഞാൻ എന്റെ തുണി കഷ്ണം കഷ്ണമാക്കി ഓരോ കീറി കീറി ശീലങ്ങനെ ചെറുതാക്കി ഓരോ ദോരങ്ങൾ ഞാൻ തിരുകി വെച്ചു നബിയേ. അവസാനം ഒരു ദ്വാരം മാത്രം ബാക്കിയാകുമ്പോൾ ആ ദ്വാരത്തിൽ തിരികെ വെക്കാൻ തുണിശീലയില്ല. അപ്പോൾ അബൂബക്കർ എന്നവരെ വലത്തെ കാലിന്റെ തന്താം വിരല് ആ ഗുഹയിലെ ആ പൊത്തിനോടങ്ങമർത്തി പിടിക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ആ മാളത്തിലാണ് സുലൈമാൻ നബിയോട് വിവരം ചോദിച്ചുകൊണ്ട് അള്ളാന്റെ റസൂലിനെ കാണാൻ കിടക്കുന്ന വിഷസർപ്പമുള്ളത്. ആ പാമ്പ് ആഞ്ഞു കൊത്തുമ്പോ വേദന കൊണ്ട് സിദ്ദീഖ് എന്നവരെ പുളയുമ്പോൾ അള്ളാന്റെ റസൂലിന്റെ മുഖത്ത് സിദ്ദീഖിന്റെ കണ്ണീര് വരുമ്പോ ആദ്യമായി അബൂബക്കർ എന്നവർ പറയുന്നത് അഫ്വൻ അഫ്വാ, നബിയെ, എന്റെ കണ്ണീര് വീണ് അങ്ങയുടെ ഉറക്കം പോയോ, എന്നോട് മാപ്പാക്കണ എന്ന് കരഞ്ഞു പറഞ്ഞു. അള്ളാന്റെ റസൂല് ചോദിച്ചു, വല്ലാതെ ഇരിക്കുന്നല്ലോ അബൂബക്കർ, എന്തു പറ്റി നിനക്ക്? അബൂബക്കർ എന്നവർ കരഞ്ഞ് കരഞ്ഞു പറഞ്ഞു, നബിയെ, ഈ ഗുഹയിലുള്ള ഓരോ മാളങ്ങളും ഞാൻ ശീലകളെ കൊണ്ട് പൊത്തിപ്പിടിച്ചു. അവസാനം ഒരു ദ്വാരം മാത്രം ബാക്കിയാകുമ്പോ ഇനി ആ ദ്വാരം കൂടി എന്റെ തുണി ഞാൻ ചീന്തിട്ടടക്കുമ്പോൾ എന്റെ ഔറത്ത് കാണും നബിയെ, എന്റെ തുണി അങ്ങ് കഴിഞ്ഞു നബിയെ, ഞാൻ എന്റെ കാലിന്റെ വലത്തെ കാലിന്റെ തള്ള വിരൽ കൊണ്ട് പൊത്തിപ്പിടിച്ചതാണ്, എന്നെ പാമ്പ് കൊത്തിക്കൊണ്ടിരിക്കുന്നു നബിയേ. അള്ളാന്റെ അവിടുത്തെ ശറഫാക്കപ്പെട്ട ഉമിനീര് കൊണ്ട് തടവിക്കൊടുക്കുന്നു. അങ്ങനെയാ ഈ സംഭവം നോക്കണം നിങ്ങൾ. ഈ ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങളെ ഈമാൻ ഒരു തുലാസിന്റെ ഒരു തട്ടിലും എന്റെ അബൂബക്കറിന്റെ ഈമാൻ ഒരു തട്ടിലും വെച്ച് തൂക്കി നോക്കിയാൽ എന്റെ അബൂബക്കറിന്റെ ഈമാൻ തൂങ്ങുമെന്ന് വെറുതെ പറഞ്ഞതല്ല. ഇനിയാണ് ഞാൻ പറയുന്നൊരു സംഭവം കേൾക്കണം നിങ്ങൾ. സുയൂത്തി ഇമാം തന്റെ താരീഖുൽ ഖുലഫായിൽ രേഖപ്പെടുത്തുന്നു, ഈ അബൂബക്കർ എന്നവർ ഉഹുദ് മലയുടെ താഴ്വരയിൽ നട്ടുച്ച വെയിലത്ത് ചുട്ടുപൊള്ളുന്ന മണലിൽ ഇരുന്ന് കരയുന്നു. അബൂബക്കർ എന്നവർ ഇങ്ങനെ കരയുമ്പോ ആ വഴി നടന്നു വന്ന ഉമർ ഇബ്നുൽ ഖത്താബ് നേരെ സിദ്ദീഖ് തങ്ങളുടെ അരികിൽ ചെന്ന് ചോദിക്കുകയാണ്, എന്തിനാണ് അബൂബക്കറെ നിങ്ങളെ മണൽ പരപ്പിലിരുന്നു കൊണ്ട് നട്ടുച്ചക്ക് നിങ്ങൾ പൊരിവെയിലെത്തി ഇരുന്ന് കരയുന്നത്? എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അബൂബക്കർ എന്നവർ കരഞ്ഞു പറയുന്ന ഒരു വാക്കുണ്ട്. ഇവിടെയാണ് എന്റെയും നിങ്ങളുടെ മനസാക്ഷിയും ഞെട്ടേണ്ടത് മുഅ്മിനെ. അബൂബക്കർ എന്നവർ അതാ കരഞ്ഞുകൊണ്ട് മറുപടി പറയുന്നു, ഉമറെ, ഞാൻ കരയുന്നത് എന്തിനെന്നറിയുമോ? നാളെ മരിക്കണമല്ല ഉമറേ, എന്റെ കയ്യിൽ ഒരു അമലും ഇല്ല ഉമറേ. നാളെ പരലോകത്തേക്ക് കബറിലേക്ക് കൊണ്ടുപോകാൻ എന്റെ കയ്യിൽ ഒരു അമലുമില്ല എന്ന് പറഞ്ഞു കരയുമ്പോ അതാ ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു കൊടുക്കുന്ന മറുപടി, എങ്കിൽ അബൂബക്കറെ നിങ്ങൾ വിഷമിക്കണ്ട, അങ്ങേക്ക് നാളത്തേക്ക് വേണ്ടി ഒരു അമലുമില്ല എങ്കിൽ ഖബറിലേക്ക് പോകുമ്പോ നിങ്ങൾക്കൊരു അമലുമില്ല എന്ന് ചിന്തിച്ചു കൊണ്ടല്ലേ നിങ്ങൾക്കറിയുന്നത്, എങ്കിൽ എന്റെ എല്ലാ അമലുകളും നിങ്ങൾക്ക് ഞാൻ നൽകാം. എന്റെ ജീവിതത്തിലെ എല്ലാ അമലുകളും ഞാൻ സിദ്ദീഖ് എന്നവരെ അബൂബക്കർ എന്നവരെ നിങ്ങൾക്ക് നൽകാം. എന്റെ മുഴുവൻ അമലും നിങ്ങൾക്ക് നൽകാം. പക്ഷേ അതിന് പകരമായി നിങ്ങളെ ഒരു ദിവസത്തെ അമലെങ്കിലും ഈ ഉമറിന് തരുമോ? എന്റെ ജീവിതത്തിലെ എല്ലാ അമലും നിനക്ക് നൽകാം. അതിനുവേണ്ടി അബൂബക്കറെ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ദിവസത്തെ അമല് മതി. നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ദിവസത്തെ അമല് മതി, എന്റെ ജീവിതത്തിലെ മുഴുവൻ അമലും നിങ്ങൾക്ക് നൽകാം. അബൂബക്കർ എന്ന് പരമല്ല തല ഉയർത്തി ചോദിച്ചു, എന്റെ ജീവിതത്തിലെ ഏത് അമലാണ് വേണ്ടത്? അതേ അബൂബക്കർ എന്നവർ അതാ മറുപടി പറയുന്നു, എന്റെ ജീവിതത്തിലെ ഏത് അമലാണ് വേണ്ടത്? ഉമർ തങ്ങൾ പറഞ്ഞു, അല്ലയോ അബൂബക്കറെ, എന്റെ ജീവിതത്തിലെ മുഴുവനും അമൽ ഞാൻ നൽകാ, നിങ്ങളെ ഒരു ദിവസത്തെ അമല് മതി. അന്നൊരു ദിനമുണ്ടല്ലോ, എല്ലാ മാളങ്ങളും അടച്ചു, ഒരു മാളം ബാക്കിയായ ദിനമുണ്ടല്ലോ, അങ്ങയുടെ തുണി ഓരോന്നോരോന്ന് കഷ്ണം കഷ്ണമാക്കി എല്ലാം അടച്ചു, ഒരു മാളം മാത്രം ബാക്കിയാകുമ്പോ അങ്ങയുടെ കാല് പൊത്തിപ്പിടിച്ച് സർപ്പം കൊത്തിയ ദിനമുണ്ടല്ലോ, അല്ലാഹുവിന്റെ റസൂലുള്ളാഹിക്ക് വേണ്ടി സ്വന്തം ജീവിതം സമർപ്പിച്ച അന്നത്തെ ഒരു ദിവസത്തെ അമല് തന്നാൽ പ്രവാചക സ്നേഹത്തിന്റെ ആ അനുരാഗത്തിന്റെ ഏറ്റവും വലിയ പ്രകടനങ്ങളുണ്ടായ അന്നൊരു ദിവസം എനിക്ക് തരുമോ? എങ്കിലെന്റെ ജീവിതം മൊത്തവും നിങ്ങൾക്ക് നൽകാം. അബൂബക്കർ എന്നവരെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി ഒഴുകിയിട്ട് മെല്ലെ മെല്ലെ പറഞ്ഞു, ഉമറേ, എനിക്ക് നാളത്തേക്കുള്ള ഏക പ്രതീക്ഷ ആ ഒരൊറ്റ ദിവസത്തെ അമലാണ് ഉമറേ. ആ നബിയോടുള്ള സ്നേഹത്തിന്റെയും ആ നബിയോടുള്ള അങ്ങേയറ്റത്തെ പ്രേമത്തിന്റെയും ആ ഒരൊറ്റ പ്രകടനമുള്ള ദിവസത്തെ അമല് മാത്രമേ പ്രതീക്ഷയുള്ളൂ.